കോഴിമുട്ടയും ഗ്രീൻ പീസും വെച്ചൊരു സമൂസയാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നത്. വളരെ കുറച്ച് ഐറ്റം മാത്രമേ ഉള്ളൂ. അതായത് സമൂസയുടെ ലീഫ്, കുറച്ച് സവാള, 4 മുട്ട, കുറച്ച് ഗ്രീൻ പീസ്, ഒരല്പം മല്ലിയില, ഒരല്പം കടുക്. ഇത് ഇത്രയും വെച്ച് നമുക്കൊരു അടിപൊളി മുട്ട സമൂസ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ സവാള അരിഞ്ഞു തുടങ്ങാം. അരിയേണ്ട രീതികൾ, അതായത് നൈസിന് അരിയരുത്, ഇത് ഇച്ചിരി കട്ടി കൂട്ടി വേണം അരിയാൻ. നമുക്ക് സമൂസ ഫില്ല് ചെയ്യാനുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സമൂസ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയത്. അരിഞ്ഞു വെച്ച സവാള ഈ പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം ഈ മല്ലിയില വളരെ നൈസായി അരിഞ്ഞെടുത്ത് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഈ പ്ലേറ്റിൽ കാണുന്ന ഇത്രയും ഐറ്റം വെച്ചാണ് ഇന്നത്തെ സമൂസ തയ്യാറാക്കാൻ പോകുന്നത്. ഫ്രൈ പാൻ ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അടുപ്പത്ത് തീ കത്തിച്ച് ഫ്രൈ പാൻ ഇതിലോട്ട് വെച്ച് ഫ്രൈ പാൻ ഒന്ന് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഫ്രൈ പാൻ ചൂടായതിനു ശേഷം അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടാകട്ടെ. സൺഫ്ലവർ ഓയിൽ ചൂടായെന്ന് തോന്നണു. ഇനി അതിലേക്ക് ഈ കടുക് അതിലോട്ടിട്ട് പൊട്ടിക്കാം. കടുക് നല്ലതുപോലെ പൊട്ടിയതിനു ശേഷം അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിരുന്ന സവോള ഈ ഫ്രൈ പാനിലോട്ട് വാരിയിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. സവാള നല്ലതുപോലെ വാടി വന്നതിന് ശേഷം ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് അതിലോട്ടിട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം സവോള നല്ലതുപോലെ വാടി വന്നതിന് ശേഷം പുഴുങ്ങി വെച്ചിരുന്ന ഗ്രീൻ പീസ് ഒരല്പം ചേർക്കാം. നമ്മുടെ സമൂസയ്ക്കുള്ള ക്വാണ്ടിറ്റി നോക്കി വേണം ഇതിൽ ആഡ് ചെയ്യാൻ. സമൂസയ്ക്കുള്ള സവാളയും ഗ്രീൻ പീസും ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. മുട്ടയും സവാളയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതേപോലെ കോഴിമുട്ടയും സവാളയും ഗ്രീൻ പീസും എല്ലാം കൂടി നല്ലൊരു ഡ്രൈ പരുവമായി വരികയാണ്. ആ സമയത്ത് അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയില കൂടി ഇതിൽ ആഡ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കണം. വേറെ ഒരു മസാലയും ഞങ്ങൾ ഇതിൽ ചേർക്കുന്നില്ല. ചേർത്ത് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് മാറും. ഇതിൽ ചേർക്കുന്ന മസാല ഒരല്പം കുരുമുളക് പൊടിയാണ്. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. വേറെ ഒരു മസാലയും ചേർക്കരുത്. വളരെ ടേസ്റ്റ് കൂടിയ ഒരു സമൂസയ്ക്കുള്ളൊരു ഐറ്റം ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. അടുപ്പിലെ തീ ഓഫാക്കിയതിന് ശേഷം മാത്രമേ കുരുമുളക് പൊടിയിട്ട് ഇതേപോലെ റെഡിയാക്കി വെക്കാവൂ. ഇവിടത്തെ ഗ്രോസറിയിൽ നിന്ന് ഒരു സമൂസയുടെ ലീഫ് മേടിച്ചു. അത് കട്ട് ചെയ്ത് എടുക്കുകയാണ്.
സമൂസ ലീഫിന്റെ ഒരു ഭാഗത്ത് ചരിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സീക്രട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ ലീഫ് ഒന്ന് എടുത്ത് മടക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ സീക്രട്ട് എന്തിനാണെന്ന് അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സമൂസ ലീഫ് വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ മടക്കിയെടുക്കാൻ കഴിയും. എന്ത് ഈസി ആയിട്ടാണ് മടക്കാൻ കഴിഞ്ഞത്. സമൂസയുടെ ലീഫ് ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഈ സമൂസയ്ക്ക് തയ്യാറാക്കി വെച്ചിരുന്ന ഐറ്റംസ് ഇതിൽ ഫില്ല് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതേപോലെ നമ്മൾ കോരി വെച്ച് അതിനകത്ത് ഫില്ല് ചെയ്തതിന് ശേഷം ഈ ലീഫ് പിടിച്ച് നല്ലതുപോലെ കോണോട് കോണ് തന്നെ കറക്റ്റ് ഈ വീഡിയോയിൽ കാണുന്ന അതേപോലെ മടക്കി എടുത്തു കഴിഞ്ഞാൽ ഈ സമൂസയ്ക്കകത്ത് ഒരല്പം പോലും ഓയിൽ ഇടിച്ചു കയറുകയില്ല. സമൂസയുടെ ഈ ലീഫിന്റെ ബാക്കി ഭാഗം ഇതേപോലെ സ്പൂണിന്റെ ബാക്ക് ഭാഗം കൊണ്ട് തള്ളി ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നല്ല അടിപൊളി സെറ്റായി സമൂസ. ഇത് കണ്ടോ? എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ലീഫ് മടക്കുന്ന മെത്തേഡുകൾ ഞാൻ ഒന്നും കൂടി കാണിക്കാം. അതായത് ഈ ലീഫ് മടക്കുന്ന രീതികളും ഇതിൽ ഫില്ലിങ് ചെയ്യുന്ന മെത്തേഡും ഒന്നും കൂടി ഞാൻ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കുകയാണ്. വളരെ ഈസിയായി ആർക്കും ഇതേപോലെ മടക്കിയെടുത്ത് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സൂപ്പർ സമൂസയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ സമൂസയുടെ പ്രത്യേകത, ഇതിൽ മറ്റുള്ള മസാല പൊടികളൊന്നും ചേർക്കുന്നില്ല. കുരുമുളക് പൊടി മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്. അതുകൊണ്ട് വളരെ ടേസ്റ്റിയായ ഒരു സമൂസയാണ് നിങ്ങൾ കാണുന്നത്. ഇനി സമൂസ ഫ്രൈ ചെയ്ത് തുടങ്ങാം. അതിന് ഞാൻ ഫ്രൈ പാൻ എടുത്ത് സ്റ്റൗവിൽ വെച്ചു. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. അത് ചൂടായെന്ന് നോക്കാൻ ഒരു ലീഫിന്റെ ഒരു അഗ്രഭാഗം കട്ട് ചെയ്ത് ആ ഓയിലോട്ടിട്ട് നോക്കിയപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി ഓരോരോ സമൂസകൾ ഈ ഫ്രൈ പാനിലോട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സമൂസയുടെ ലീഫ് ഹാഫ് കുക്കിംഗ് ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സമൂസ തയ്യാറാവുന്നതാണ്. ഇന്ന് ഞാൻ തയ്യാറാക്കിയ സമൂസകൾ എന്റെ ഫ്രണ്ട്സുകൾക്ക് കുറച്ചു പേർക്ക് ഞാൻ വിതരണം ചെയ്യുന്ന വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ ആദ്യ അവസാനം മുതൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ബ്രദേഴ്സ് കിച്ചൻ ലാബ് ആൻഡ് ക്രാഫ്റ്റിന്റെ 1000 നന്ദികളോടെ എന്റെ ഈ യൂട്യൂബ് ചാനലിനെ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കിലൂടെയും കമന്റിലൂടെയും എന്റെ ചാനലിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് നീങ്ങുകയാണ്. അടുത്തതായി പുഴുങ്ങി വെച്ചിരുന്ന ഗ്രീൻ പീസ് തിളച്ച ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ക്രിപ്സി ആവുന്നത് വരെ ആ ഫ്രൈ പാനിലിട്ട് ഗ്രീൻ പീസ് ഫ്രൈ ചെയ്ത് ഊറ്റിയെടുത്ത് വെക്കണം. അധികം ക്രിപ്സി ആയി പോകരുത്. അതിനു മുന്നേ അത് കോരിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.
അതിനുശേഷം ഒരു 3 ഉരുളൻ കിഴങ്ങെടുത്ത് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിനുള്ള തന്ത്രപ്പാടിലാണ്. ഇതേപോലെ ഒരേ വലിപ്പത്തിന്, അധികം കനം കൂടിപ്പോകരുത്. കനം കൂടിപ്പോയാൽ അത് ഫ്രൈ ആകാൻ ലേറ്റാവും. ഒരേ സൈസിന് തന്നെ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് തയ്യാറാക്കി വെച്ചിരുന്ന ഉരുളൻ കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞിരിക്കുകയാണ്. അരിഞ്ഞു വെച്ചിരുന്ന ഉരുളൻ കിഴങ്ങ് ആ ഓയിലിലോട്ട് വാരിയിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി വെക്കണം. പിന്നെ അതിൽ തൊടാൻ പാടില്ല. കുറച്ചു നേരം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം മാത്രമേ മറിക്കാവൂ. അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് പൊട്ടി ചിതറിപ്പോകും. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഉരുളൻകിഴങ്ങെല്ലാം ഫ്രൈ ചെയ്തതിന് ശേഷം ആ ചൂട് മാറുന്നതിന് മുന്നേ ഒരല്പം ഉപ്പ് അതിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് ഇതേപോലെ ഉപ്പും ഉരുളൻകിഴങ്ങും നല്ലതുപോലെ മിക്സ് ആക്കി എടുത്ത് വെക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഗ്രീൻ പീസിലും ഒരല്പം ഉപ്പ് ചേർത്ത് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ സമൂസ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. വാവ്, അടിപൊളി ടേസ്റ്റ്, സൂപ്പർ, ഒന്നും പറയാനില്ല. അന്യായ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. കൃത്യമായും വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ സമൂസയാണ്. ഇനി ഞാൻ ഈ സമൂസ എൻ്റെ സുഹൃത്തുക്കൾക്ക് എത്തിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളുടെ കടയിൽ ഞാൻ വന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. ഞാനിന്ന് തയ്യാറാക്കിയ സമൂസ കിറ്റ് ഓരോ സുഹൃത്തുക്കൾക്കും ഞാൻ അവരെ കരങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എൻ്റെ മറ്റൊരു സുഹൃത്തും കൂടി ഇവിടെ ഇരിക്കുന്നു. ആ സുഹൃത്തിനും കൂടി ഞാൻ കൊടുക്കുകയാണ്. ആ സുഹൃത്ത് ഇരു കൈകളാൽ മേടിച്ച് ആ സുഹൃത്തിന് വളരെയധികം സന്തോഷം തോന്നി. എൻ്റെ റൂമിന്റെ അടുത്തുള്ള സുഹൃത്തിന്റെ കടയിൽ ഞാൻ ചെന്നിരുന്നു. അവർക്കും ഞാൻ സമൂസ കിറ്റ് എത്തിച്ചു കൊടുത്തു. അവർക്കെല്ലാം വളരെയധികം സന്തോഷമായി. എല്ലാവരും ഒത്തുചേർന്ന് ആ സമൂസ കിറ്റ് ഏറ്റുവാങ്ങി. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഇവിടെ ബ്രൂസ്റ്റഡ് കട നടത്തി വരികയാണ്. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കേ.